സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഒരു ദുരന്തം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും അസുഖമായിട്ട് ചികിത്സയിൽ പിന്നെ കഴിയുന്നു, അവർക്ക് സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടിങ് ഒക്കെ നടത്തുന്ന കാര്യങ്ങൾ, അതിനു വേണ്ടിയിട്ട് നാട്ടിൻ പുറത്ത് പലപ്പോഴും അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള കമ്മിറ്റികൾ രൂപീകരിക്കും. ആ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാട്ടിലുള്ള ആളുകൾ സാമ്പത്തികമായിട്ടുള്ള പിന്നെ സഹായങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിച്ച് സ്വരൂപിച്ച് അവർക്ക് നൽകുകയും സഹായിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ ദുരന്ത സ്ഥലത്തും ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കുന്നു. ഇപ്പോൾ വയനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇതൊക്കെ ചെയ്യുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മതവിശ്വാസികളെ പലരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദൈവത്തിൽ നിന്ന് കൂലി കിട്ടും, ഇതിന് പകരം പ്രത്യുപകാരമായി ദൈവം സ്വർഗത്തിൽ അവർക്ക് പിന്നെ അവർക്ക് വിശാലമായ ഇടം നൽകും എന്ന മതബോധത്തിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ഞാനിതൂടെ കൊടുത്താൽ അതിന് പകരം എനിക്ക് വേറെ ചിലത് കിട്ടും എന്നുള്ളതാണ്. അപ്പൊ തിരിച്ച് പലതും പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന ആൾക്കാരാണ് മതവിശ്വാസികൾ ബഹുഭൂരിപക്ഷം. അങ്ങനെ അല്ലാത്തവരുമുണ്ട്. അങ്ങനെ സ്വർഗവും കൂപ്പൊന്നും കിട്ടുന്ന എഴുതിയിട്ടല്ലാതെ, പുണ്യമൊന്നും കിട്ടുന്ന എഴുതിയിട്ടല്ലാതെ, അവനവന്റെ മനസാക്ഷിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയും അവനവന് സ്വസ്ഥത കിട്ടാൻ വേണ്ടിയിട്ടും മറ്റുള്ളവരുടെ സഹായിക്കുന്നതിനകത്ത് ഒരു പിന്നെ സംതൃപ്തി കിട്ടുന്നത് കൊണ്ടും അത് ചെയ്യുന്ന ആളുകളുമുണ്ട്. അവരെ ഞാൻ ചെറുതാക്കി കാണുന്നില്ല. പക്ഷേ മതവിശ്വാസികളിൽ ബഹുഭൂരിപക്ഷവും ബഹുഭൂരിപക്ഷം പേരെയും ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാൻ പ്രേരിപ്പിക്കുന്നത് തനിക്ക് ഇതിന് പകരം സ്വർഗം ലഭിക്കുമെന്നും തനിക്ക് പുണ്യം ലഭിക്കുമെന്നും തനിക്ക് മോക്ഷം ലഭിക്കുമെന്നും തന്റെ ഈ സൽപ്രവൃത്തികൾ ദൈവം കൗണ്ട് ചെയ്യുന്നുണ്ട് എന്നുമുള്ള അത് അവിടുത്തെ ലിസ്റ്റിൽ പിന്നെ രേഖപ്പെടുത്തി വെക്കും, രജിസ്റ്ററിൽ രേഖപ്പെടുത്തി വെക്കും. ആ രജിസ്റ്ററൊക്കെ നോക്കിയിട്ട് അവിടെ ചെല്ലുമ്പോൾ ആ നീ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അവിടെ ഒക്കെ കുഴപ്പമില്ല, ആ സ്വർഗത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തേക്ക് എന്ന് ദൈവം അനുചരന്മാരോട് പറയും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് അങ്ങനെയുള്ളവർ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ നിരീശ്വരവാദികളെ കുറിച്ച് ആലോചിക്കൂ, യുക്തിവാദികളെ കുറിച്ച് ആലോചിക്കൂ. അവരിതൊന്നുമില്ല. അവർ സ്വർഗത്തിൽ വിശ്വസിക്കുന്നില്ല, അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, അവർ നാളെ പുണ്യം കിട്ടുന്നു പിന്നെ പ്രതീക്ഷിക്കുന്നില്ല, അവർ ശാസ്ത്രത്തിലാണ് വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ള അവർ ചെയ്യുമ്പം അവരൊന്നും പ്രതീക്ഷിക്കാതെ, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അവരുടെ മനസ്സിന്റെ സംതൃപ്തിക്ക് വേണ്ടി, അവരുടെ പിന്നെ മറ്റുള്ളവരുടെ പിന്നെ കണ്ണീരൊപ്പുന്ന പ്രക്രിയകളിൽ ഞാനും പങ്കാളിയാവണം എന്ന മനുഷ്യത്വത്തിന്റെ ഭാഗമായി, മാനവിക ബോധത്തിന്റെ ഭാഗമായിട്ടാണ് അവരതിൽ പങ്കാളികളാവുന്നത്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പിന്നെ മതവിശ്വാസികളുടെ ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾക്കാൾ ഏറ്റവും മഹത്തരമായ ഒന്ന് നിരീശ്വരവാദികളുടെ, യുക്തിവാദികളുടെ കാരുണ്യ പ്രവർത്തനമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം മറ്റേത് കണക്കൂട്ടിട്ടാ, മറ്റേത് പിന്നെ നമ്മൾ ചിലപ്പോ, അതായത് നമ്മൾ ഇവരെ സഹായിച്ചാൽ നമ്മളെ മൂപ്പര് നമ്മളെ പിന്നെ ഉടലോടെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നുള്ള ധാരണയല്ല ചെയ്യുന്നത്. ഇവര് സ്വർഗം കിട്ടാനോ പുണ്യം കിട്ടാനോ ഒരു കുന്തം കിട്ടാനല്ല. അവർക്ക് ചത്തു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടുപോയി കുഴിച്ചിടുള്ളൂ, പിന്നെ നമ്മളെ ഈ ഒരൊറ്റ ജീവിതമേ ഉള്ളൂ, പരലോക ജീവിതം എന്നുള്ള സങ്കല്പം അവർക്കില്ല, സ്വർഗസങ്കല്പമില്ല, ദൈവസങ്കല്പമില്ല, ഒന്നുമില്ല. അങ്ങനെയുള്ളവർ അവരാണ് ഏറ്റവും ഏറ്റവും സത്യസന്ധതയോടെയും ഏറ്റവും നിഷ്കളങ്കതയോടെയും മറ്റു വ്യാമോഹങ്ങളൊന്നുമില്ലാതെയും തങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്യുക എന്ന രീതിയിൽ നിൽക്കുന്നത്. ചില ആളുകളുണ്ടല്ലോ, ഇപ്പം ഈ ബോച്ചെ ഈ അബ്ദുറഹിമാനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഫണ്ട് ക്രൗഡ് ഫണ്ടിങ്ങിന്റെ ഭാഗമായി ഒരു യാത്രയൊക്കെ നടത്തിയപ്പം അവന്റെ കാപട്യങ്ങൾ മുഴുവൻ അതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാ.
ആ പിന്നെ ഭയങ്കര വുമണൈസർ ആയിക്കോട്ടെ, പക്ഷേ പിന്നെ സ്വന്തം സ്ഥാപനത്തിലെ കുട്ടി, ചെറിയൊരു പെൺകുട്ടിയെ, മകളെക്കാൾ പ്രായം കുറഞ്ഞ പെൺകുട്ടിയെ പിന്നെ പീഡിപ്പിക്കുകയും, രാജാനുബാഹുവല്ലേ, പീഡിപ്പിക്കുകയും ഗർഭിണിയാക്കുകയും അബോർഷന് വിധേയയാക്കുകയും അവർ കേസ് കൊടുത്തപ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള ചരിത്രങ്ങൾ ഞാൻ മുമ്പ് പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ ഇത്തരം ചില പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുന്നത് ഒരു പരസ്യം, ഒരു ടി വിയിൽ അഞ്ചു മിനിറ്റ് പരസ്യം കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ഒരു പത്രത്തിൽ ഒരു ഫുൾ പേജ് പരസ്യം കൊടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര കോടികൾ മുടക്കണം. ഇത് ഒന്ന് ഈ കോപ്രായം കാണിച്ചു കഴിഞ്ഞാൽ നല്ല പരസ്യമില്ലേ, ആ ബ്രാൻഡ് വിറ്റഴിക്കപ്പെടുകയില്ലേ? അങ്ങനെയുണ്ടല്ലോ. അപ്പൊ ഓരോരുത്തരും ഓരോന്ന് കണക്കൂട്ടി ചെയ്യുന്നവരെക്കാൾ കൂടുതൽ അങ്ങനെയല്ല നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ പലരുമുണ്ട്. കൂലിപ്പണിക്ക് പോയിട്ട് വരെ ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് തങ്ങളുടേതായ പിന്നെ ആഴ്ചയിൽ ചിലപ്പോൾ രണ്ടു ദിവസം മൂന്ന് ദിവസം കൂലി പല പണി ഉണ്ടാവുള്ളൂ. എന്നിട്ട് കിട്ടുമ്പോൾ ചിലപ്പോൾ അതിൽ നിന്ന് ഒരു ദിവസം കൂലി എടുത്ത് കൊടുക്കുന്ന ഒരുപാട് മനുഷ്യരെ എനിക്കറിയാം. അവരൊന്നും ഞാൻ ചെറുതാക്കി കാണുന്നില്ല. നിരീശ്വരവാദികളെ ഈ അർത്ഥത്തിൽ എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നി. ഞാൻ ചിന്തിച്ചത് അവരൊന്നും കിട്ടാനില്ല, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ, വേറെ ഒരു സ്വാർത്ഥ ലാഭമോഹങ്ങളുമില്ലാതെ ഇത്തരം പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുന്ന ലോകത്തുള്ള, നമ്മുടെ കേരളത്തിലല്ല, ഇന്ത്യയിലെ ലോകത്തുള്ള സകലമാന ഇത്തരം പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുന്ന സകലമാന നിരീശ്വരവാദികളുടെ മുമ്പിൽ കൈകൂപ്പാനേ മാർഗമുള്ളൂ.